പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, Kripasanam പ്രസാദപര മാതാവേ, ഞങ്ങളിതാ ഞങ്ങളെ പൂർണ്ണമായി അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനത്തിന്മേൽ അധികാരം നടത്തണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനത്തിൻ്റെ രാജ്ഞിയായി ഞങ്ങളുടെ ഭവനത്തിൽ വാഴണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. അമ്മയുടെ മാധ്യസ്ഥതയുടെ ശക്തി ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദയയുള്ള മാതാവേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഞങ്ങൾ അനുഭവിക്കുന്ന വേദനകൾ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിത്തരണമേ. ഞങ്ങളുടെ ആവശ്യമറിഞ്ഞ് ഞങ്ങളുടെ ആവശ്യ നേരത്ത് അമ്മ സഹായമായി ഞങ്ങളുടെ സമീപത്തിരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ അനുഭവിക്കുന്ന രോഗപീഠകൾ ഞങ്ങളിൽ നിന്ന് മാറ്റിത്തരണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഈ ഭൂമിയിൽ കഷ്ടത അനുഭവിക്കുന്ന എല്ലാ മക്കളിലേക്കും അമ്മ കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ മക്കളെയും ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ അമ്മയ്ക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങൾ പ്രാർത്ഥനയിലായിരിക്കുന്ന വേളയിൽ അമ്മ അവരുടെ അരികിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അവരുടെ ആഗ്രഹങ്ങളുടെ മേൽ, അവരുടെ ആവശ്യങ്ങളുടെ മേൽ അമ്മ അവരോട് മനസ്സലിവ് തോന്നണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങളിതാ രോഗികളായ മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ക്യാൻസർ രോഗികളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഓപ്പറേഷനായി ഒരുങ്ങുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥനയുടെ മധ്യത്തിൽ അമ്മ അവരുടെ സമീപത്തേക്ക് കടന്നു ചെന്ന് അവരിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അമ്മേ മാതാവേ, അവരുടെ ശരീരത്തെ ബുദ്ധിമുട്ടിക്കുന്ന എല്ലാ രോഗാവസ്ഥകളെയും അമ്മ മാറ്റിക്കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മക്കളില്ലാതെ ഭാരപ്പെടുന്ന അനേകം ദമ്പതികളെ ഞങ്ങൾ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, അവരെ എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും കരകയറ്റണമേ. അനുഗ്രഹീതമായ ഒരു ദൈവ പൈതലിനെ കൊടുത്ത് അവരുടെ ജീവിതത്തെ ധന്യമാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന നിരവധി മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, കടങ്ങൾ തീർക്കുവാനുള്ള വഴിവാതിലുകൾ അവർക്ക് നേരെ തുറന്നു കൊടുക്കണമേ. അമ്മേ മാതാവേ, അത്ഭുതത്തിൻ്റെ റാണി, ഞങ്ങൾ പൂർണ്ണമായി അമ്മയിൽ വിശ്വസിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തെ ഏറ്റെടുക്കണമേ. കണ്ണുനീർ കയത്തിൽ നിന്ന് ഞങ്ങളുടെ ജീവിതത്തെ കരകയറ്റണമേ. ആരാലും നിന്ദിക്കുവാനോ ആരാലും കളിയാക്കുവാനോ ഞങ്ങളെ വിട്ടുകൊടുക്കരുതേ. എന്തെന്നാൽ ഞങ്ങൾ ആശ്രയം വെച്ചിരിക്കുന്നത് അമ്മയിലാണ്. അമ്മ മാതാവേ, ഞങ്ങളുടെ തലയെ താണു പോകുവാൻ അനുവദിക്കരുതേ. ഞങ്ങളെ ശക്തമായി പിടിച്ചുയർത്തണമേ. സങ്കടക്കുഴിയിൽ നിന്ന് ഞങ്ങളെ കരകയറ്റണമേ. മദ്യപാനികളായ മക്കളെ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരത്തിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരെ മദ്യപാനത്തിൽ നിന്ന് വിടുവിക്കണമേ. കഷ്ടതകളും സങ്കടങ്ങളും നിറഞ്ഞ അവരുടെ ജീവിതത്തെ അമ്മ സന്തോഷപൂരിതമാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മക്കളുടെ ദുർനടപ്പുകൾ മൂലം കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നഷ്ടപ്പെട്ട് കണ്ണുനീരിൽ ജീവിക്കുന്ന മാതാപിതാക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിനും മനുഷ്യനും കൊള്ളാവുന്ന കുഞ്ഞുങ്ങളായി വളരുവാൻ ഞങ്ങളുടെ ഓരോ മക്കളെയും അമ്മ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അങ്ങ് ഞങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള ഈ ഭൂമിയിലെ ജീവിതം ദൈവത്തിന് വേണ്ടി ജീവിപ്പാൻ തക്കവിധം അങ്ങ് ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പ്രയാസങ്ങളേറുമ്പോൾ, പ്രതിസന്ധികളേറുമ്പോൾ ഞങ്ങൾ തളർന്നു പോകാതെ എല്ലാം എൻ്റെ നന്മയ്ക്കായി ദൈവം കരുതുന്നതാണെന്ന് കരുതി ദൈവത്തോട് ചേർന്ന് ദൈവത്തിന് സമർപ്പിച്ച് ജീവിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അങ്ങേ പുത്രൻ ഞങ്ങൾക്ക് വേണ്ടിയാണ് കാൽവരിയിൽ രക്തം ചിന്തിയത്. ഞങ്ങളുടെ വീണ്ടെടുപ്പിന് വേണ്ടിയാണ് അങ്ങേ പുത്രൻ ബലിയായി തീർന്നത്. അമ്മേ മാതാവേ, ആ പുത്രന് വേണ്ടി ജീവിച്ചുകൊണ്ട് ആ പുത്രന്റെ നാമം ഈ ഭൂമിയിൽ എങ്ങും അറിയിപ്പാൻ ഞങ്ങളെയും അമ്മ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസന ആൽത്താരയിൽ അമ്മ പ്രത്യക്ഷപ്പെട്ടത് ഞങ്ങൾക്ക് വേണ്ടിയാണല്ലോ. അമ്മേ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. കണ്ണുനീരോടെ ഞങ്ങൾ അമ്മയുടെ സന്നിധിയിലേക്ക് ഓടിയണയുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ICUവിലും വെന്റിലേറ്ററിലുമായി കഴിയുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരുടെ സമീപത്തേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അവരെ അനുഗ്രഹിക്കണമേ. എല്ലാവിധ രോഗത്തിൽ നിന്നും അമ്മ വിടുവിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ആക്സിഡന്റ് പറ്റി കിടക്കയിലായി പോയിരിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, എഴുന്നേറ്റ് നിൽക്കുവാനുള്ള ബലവും ശക്തിയും ആ മക്കളുടെ ശരീരത്തിന് അമ്മ നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് തെറ്റിപ്പോയവരെ അമ്മ തിരികെ കൊണ്ടുവരണമേ. അമ്മേ മാതാവേ, പരസ്പര സ്നേഹത്തിലും ഐക്യത്തിലും സന്തോഷത്തിലും ഒരുമിച്ച് ജീവിപ്പാൻ ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ അമ്മ ധന്യമാക്കണമേ. ഞങ്ങളുടെ കുടുംബ ജീവിതങ്ങളെ ദൃഢപ്പെടുത്തണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതം വഴി അനേകർക്ക് മാതൃകയായിരിക്കാൻ ഞങ്ങളെ അമ്മ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നിരവധിയായ പ്രയാസങ്ങളാൽ കഷ്ടപ്പെടുന്ന എല്ലാ രോഗികളെയും അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ രോഗികളാണോ? പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണോ? നിങ്ങൾ കഷ്ടതയിലായിരിക്കുന്നവരാണോ? കണ്ണുനീരിൽ ജീവിക്കുന്നവരാണോ? നിങ്ങളുടെ ആവശ്യം എന്തു തന്നെ ആയാലും അത് പരിശുദ്ധ അമ്മയ്ക്ക് പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നാം വിശ്വാസത്തോടെ എന്തു പ്രാർത്ഥിച്ചാലും പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ച് അത് നടത്തിത്തരും. പൂർണ്ണ വിശ്വാസമുള്ള ഹൃദയമാണ് നമുക്കെപ്പോഴും വേണ്ടത്. വിശ്വാസത്തോടെ നമ്മുടെ ആകുലതകൾ നമുക്ക് മൗനമായി പരിശുദ്ധ അമ്മയിൽ അർപ്പിക്കാം.
പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, നിന്റെ മക്കളിതാ പൂർണ്ണ വിശ്വാസത്തോടെ അങ്ങിൽ അർപ്പിച്ചിരിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ അമ്മ ഏറ്റെടുക്കണമേ. അത്ഭുതങ്ങളും സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതം ഞങ്ങൾക്കായി നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ അനുഭവിക്കുന്ന എല്ലാ പീഡകളും ഞങ്ങളിൽ നിന്ന് മാറ്റിത്തരണമേ. അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ.